ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പത്തനംതിട്ട ജില്ല എന്നും യു ഡി എഫിനൊപ്പമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജില്ലയിലെ കോൺഗ്രസ് അധികാരത്തിൽ വരും. ജില്ലാ പഞ്ചായത്തും ബഹുഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും നമുക്ക് വിജയിക്കാൻ കഴിയും. കേരളത്തിൽ ഇന്ന് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന അഴിമതികളും സ്വജനപക്ഷപാതവും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും. ഒരു എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് നാലര വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ സമൂഹത്തിന് മുഴുവൻ അപമാനകരമായ രീതിയിൽ അഴിമതിയും സ്വജനപക്ഷപാതവും ഏകാധിപത്യമായ രീതിയിലേക്ക് പോകുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എട്ടാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ മത്സരിക്കുന്ന മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വിജയാശംസകൾ നേരുന്നു.
ഒന്നായി ജയവിളിയായി യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാറണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ യു ഡി എഫ്. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജയവിളിയായി ഇത യു ഡി എഫ്. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് യു ഡി എഫ്. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാറണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേരു തെളിക്കാൻ യു ഡി എഫ്.